Ernakulam ടൗണിൽ Kadavanthra ജവഹർ നഗറിലായി 3600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫേർണിഷ്ഡ് Penthouse ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ടൗണിൽ Kadavanthra ജവഹർ നഗറിലായാണ് നിങ്ങൾ ഈ കാണുന്ന RDS Oasis apartment സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഈ അപ്പാർട്ട്മെന്റിന് 14 നിലകളാണുള്ളത്. ഇവിടെ ഏറ്റവും മുകളിലത്തെ നിലയിലെ 3600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫേർണിഷ്ഡ് Penthouse ആണ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. വിശാലമായൊരു ലിവിംഗ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡ്രോയിങ് കം ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. വലിയൊരു കിച്ചണാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളും അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വേണമെങ്കിൽ നാലാമത്തെ ബെഡ്റൂം കൂടി നിർമ്മിക്കുന്നതിനുള്ള സ്പേസ് ഉണ്ട്. ഈ വലിയ ഫാമിലി റൂം നാലാമത്തെ ബെഡ്റൂമായി കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഒരു കോമൺ ടോയ്ലറ്റും ഇവിടെ നൽകിയിട്ടുണ്ട്. രണ്ട് ബാൽക്കണികളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ആകെയുള്ള 3600 സ്ക്വയർ ഫീറ്റിൽ 600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഏരിയ സോഫ്റ്റ് കവർ ചെയ്ത് ടെറസിനായി ഇവിടെ ഉപയോഗിക്കുന്നു. ഈ ഭാഗത്ത് നല്ല രീതിയിൽ കാറ്റും വെളിച്ചവും ലഭിക്കുന്നതിനായി പോട്ടഡ് പ്ലാന്റ്സ് ഒക്കെ വെച്ച് ഇവിടെ മനോഹരമായ ഒരു ഗാർഡൻ ഏരിയ സെറ്റപ്പ് ചെയ്യാവുന്നതാണ്. ഫുള്ളി ഫേർണിഷ്ഡായി വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഫ്ലാറ്റിന് മനോഹരമായ രീതിയിൽ ഇന്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നു. കൂടാതെ ഇവിടെ 7 സീറ്റിന്റെ സോഫ സെറ്റ്, 8 സീറ്റിന്റെ dining table, chair, study table, 3 bed and side tables ഇവയെല്ലാം ഉൾപ്പെടെ ഫുള്ളി ഫേർണിഷ്ഡ് ആയിട്ട് തന്നെയാണ് ഈ ഫ്ലാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഫ്ലാറ്റിന് പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങൾ swimming pool, health club, common AC hall, 24 hour security service എന്നിവയെല്ലാമാണ്. ഈ കാണുന്ന 3600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫേർണിഷ്ഡ് 3 BHK ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 2 കോടി 50 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9745207737. നമ്പർ ഒരിക്കൽ കൂടി 9745207737.